ഇതെന്താ ഇവിടെ നടക്കാതെ കല്യാണത്തിന്റെ കത്ത് അല്ലേ?
കൊറോണ കാരണം മാറ്റി വെച്ച ഞങ്ങളെ കല്യാണം.
ഹലോ എല്ലാവർക്കും Anjaneya double two double ഫൈവിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിൻ്റെ മുകളിലത്തെ റൂമിലാണ് കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലുള്ള എല്ലാ ആക്രി മാക്രി സാധനങ്ങളും കൊണ്ട് വെക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ കല്യാണത്തിന് പെയിൻറ്റിങ്ങിൻ്റെ ടൈമിൽ അവിടെ വീട്ടിലുണ്ടായിരുന്ന ഒട്ടുമിക്ക സാധനങ്ങളും മാറ്റിയത് മുകളിലേക്കാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഫസ്റ്റിലെ വെള്ളപ്പൊക്കമല്ലേ, ആ ടൈമിൽ എല്ലാവരും നിന്നിരുന്നത് ഈ റൂമിലാണ് കേട്ടോ. താഴെ മൊത്തം വെള്ളം കയറി. അതേപോലെ വലിയ ചേച്ചീൻ്റെ വീട്ടിലും വെള്ളം കയറിയിട്ട് അവരും ചേച്ചി ഏട്ടനും എല്ലാവരും ഇവിടെയായിരുന്നു. അങ്ങനെ വലിയൊരു വെള്ളപ്പൊക്കത്ത് നമ്മളെ രക്ഷിച്ച റൂമാണിത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ എന്താ പണിയെന്ന് വെച്ചാൽ ഇവിടെ കുറേ പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ആവശ്യമില്ലാത്ത പത്രങ്ങൾ. ഇതൊക്കെ അച്ഛൻ കുറേ നാളായിട്ട് പറയുന്നുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. സീതാട്ടന് ഒഴിവില്ലാത്തതിനെ കൊണ്ടും പിന്നെ ഇതിങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടൊക്കെ വേണമല്ലോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ സീതാട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അതൊക്കെ വൃത്തിയിൽ അട്ടിക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊണ്ടുപോയി വിൽക്കാം, എന്നിട്ട് വിറ്റിട്ട് എത്ര പൈസ കിട്ടുമോ അതെനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൈസ തരാമെന്ന് പറഞ്ഞ് പിന്നെയാണെങ്കിൽ വലിയ മെനക്കേടില്ലാത്ത പണിയും കുറേയൊക്കെ അച്ഛൻ തന്നെ അട്ടിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വൃത്തിയിൽ ഒതുക്കി പെറുക്കി വെച്ചാൽ മതി. പിന്നെ ഞാൻ കുറേ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ കുറേ ബുക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് ന്യൂസ് പേപ്പറാണ് എടുക്കുന്നത്. പിന്നെ കുറേ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആ രണ്ട് സാധനങ്ങളാണ് ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എൻ്റെ കൂടെ പീലിക്കുട്ടി ഉണ്ട് കേട്ടോ. പീലിക്കുട്ടി അവിടെ ഒരു ഭാഗത്ത് നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ എന്തൊക്കെയാണ് ചെയ്യണത് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ പത്രം മാത്രമല്ല റൂമിലുള്ളത്, പിന്നെ കുറേ പഴയ തുണികളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കല്യാണത്തിൻ്റെ ടൈമിൽ കുറേ മുകളിലേക്ക് കയറ്റിയ ആവശ്യമില്ലാത്ത തുണികളുണ്ട്. അതൊക്കെ ഇനി ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ തുണി എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അപ്പം അറിഞ്ഞിട്ടില്ല. പിന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവർ പ്ലാസ്റ്റിക് മാത്രമായിരുന്നു കൊണ്ടുപോയത്, പിന്നെ കുപ്പി സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും കുറേ കൊടുത്ത് ഒഴിവാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് നമുക്ക് ഈ റൂമൊന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ട്. ഞങ്ങളിവിടെ ബാത്റൂമൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സംഭവം കിട്ടിയത്. ഇത് എന്താണെന്നറിയോ? ഇത് നമ്മുടെ കല്യാണക്കത്താണ് കേട്ടോ. കൊറോണേൻ്റെ ടൈമിലായിരുന്നു ഞങ്ങളുടെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിൻ്റെ ഡേറ്റ് ഏപ്രിൽ ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്താറിനാണ് കേട്ടോ ഫസ്റ്റ് ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നത്. പിന്നെ രണ്ട് കല്യാണം ഉണ്ടായിരുന്നു, ഷീതേട്ടൻ്റെ അനിയത്തീൻ്റെയും. അങ്ങനെ ഞങ്ങളുടെ രണ്ട് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കല്യാണം ആയതുകൊണ്ട് തന്നെ തീരെ ആ ടൈമിൽ നടത്താൻ പറ്റില്ല. നല്ല കൊറോണേൻ്റെ ഒരു കൊടികുത്തിയ കാലം എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഡേറ്റ് മാറ്റിയതാണ് കേട്ടോ. പിന്നെ കുറേ കത്ത് അടിക്കുകയും ചെയ്തു. കുറേ കത്തൊക്കെ അച്ഛൻ ദൂരെ ദൂരെ സ്ഥലത്തൊക്കെ കൊണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവരൊക്കെ വിളിച്ച് പറഞ്ഞ് അതുപോലെ തന്നെ കേട്ടോ എൻ്റെ വീട്ടിലും കുറേ കത്തടിച്ച് കുറേ മടക്കി, കുറേ മടക്കല്ല, ഞങ്ങൾ മൊത്തം മടക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതവിടെ കിടക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ ഡേറ്റ് മാറ്റി എടുത്തത് സെപ്റ്റംബർ അഞ്ചിനാണ് കേട്ടോ. സെപ്റ്റംബർ അഞ്ചായിട്ടും കൊറോണയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ എത്ര ഇരുപതാളേ പാടുള്ളൂ എന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തൊട്ട് മുമ്പിലാണെങ്കിൽ ഞങ്ങളെ ഹെൽത്തും. ആ ടൈമിൽ ആകെ ഇരുപതാളേ പറ്റുള്ളായിരുന്നു ഒരു കല്യാണത്തിന്. പക്ഷേ ഇരുപതെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ ഞങ്ങൾ അവിടുന്ന് പത്തും ഇവിടുന്ന് പത്തും, അതുപോലെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നും ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് പത്തും ഇവിടെ അതുപോലെ കുറച്ച് പേര്, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ വിചാരിച്ചത്. അങ്ങനെയൊക്കെ കൊറോണനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്നൊരു പെട്ടി ഇങ്ങോട്ട് നീക്കിയപ്പോൾ അതിൽ മീരേച്ചീൻ്റെ കുറച്ച് ബുക്കുകൾ കണ്ടു കേട്ടോ. ഇതിൽ ഒരുപാട് ബുക്കുകളൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല, കാരണം അവർക്ക് ഏതൊക്കെയാണ് ആവശ്യമുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ബുക്ക്. ഇതിൽ കുറേ പേപ്പർ കട്ടിങ്സും പിന്നെ കുറേ ചേച്ചി എഴുതി വെച്ചതും സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു ബുക്ക് കിട്ടി കേട്ടോ. ഇത് വീഡിയോ കാണുമ്പോൾ ചേച്ചിക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ചേച്ചി പറയണേ. പിന്നെ അതേപോലെ കുറേ ചാർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി ബി എഡ് കഴിഞ്ഞതാണ്. അപ്പം പിന്നെ നമുക്കറിയാമല്ലോ ട്രെയിനിങ് ടീച്ചർമാർ നമ്മുടെ സ്കൂളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന്, ദിവസവും ഓരോ ചാർട്ട് ചാർട്ട് വർക്കാണ് അധികം ഉണ്ടായിരിക്കുക. ഇപ്പം നമുക്ക് ഈ പേപ്പറും സാധനങ്ങളൊക്കെ വിൽക്കാം. എന്നിട്ട് ഈ റൂമൊന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ട്, ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റിയിട്ടേ. അങ്ങനെ കുറേ പണികൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എടുക്കാനുണ്ട്. അപ്പോൾ ചേച്ചിമാരൊക്കെ ഉള്ള ടൈമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അപ്പോഴല്ലേ അവർക്ക് ഏതൊക്കെ അതിൽ ആവശ്യമുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. കുറേ ബുക്കുകളായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എടുത്ത് ഒഴിവാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊക്കെ ആ പെട്ടിയിലേക്ക് തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ചാർട്ടുകളെന്ന്. ചാർട്ടുകൾ മാത്രമല്ല, ചേച്ചി താഴെ നമ്മുടെ ഷോക്കേഴ്സിൽ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കൈതച്ചക്ക, നിങ്ങൾക്കൊക്കെ അറിയുമോയെന്ന് എനിക്കറിയില്ല, ഒരു വയറുകൊണ്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം കൊണ്ട് പണ്ടത്തെ പാൽപ്പൊടീൻ്റെ ഒരു ടിന്നില്ലേ, ആ ടിന്നിലൊക്കെ വെച്ചിട്ട് കൈതച്ചക്ക ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്. ഇങ്ങനെ മുട്ടുസൂചിയൊക്കെ കുത്തിയിട്ട് ആ കൈതച്ചക്ക ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും അതുണ്ടായിരിക്കും. ഒരു മറ്റേ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ക്ലാസ്സിൽ അത് പഠിപ്പിക്കാറുണ്ട്. ഞാൻ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ആ ഒരു ഡിസൈന്. അങ്ങനെ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ശീതേട്ടനും ഹരിനന്ദന്മാരൊക്കെ വന്ന് പിന്നെ അവരുടെ പണിയാണ് കേട്ടോ. വലിയ വലിയ കാർഡ്ബോർഡൊക്കെ ഉണ്ട്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബോക്സാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെതലൊക്കെ പിടിച്ച് പകുതിയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു തെർമോക്കോൾ കിട്ടുമല്ലോ, അതെടുത്തിട്ട് പീലിക്കുട്ടി ഭയങ്കര കളിയിലാണേ. പിന്നെ കുറച്ച് നേരമെങ്കിലും എവിടെയെങ്കിലും ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പീലിക്കുട്ടി എന്തെങ്കിലും ചെയ്തോട്ടെ വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തി കേട്ടോ. പിന്നെ ഇതാ ഫ്രിഡ്ജിൻ്റെ ബോക്സൊക്കെ മടക്കി കഴിഞ്ഞ് പിന്നെ കുറേ കാർഡ്ബോർഡ് വേറെ ഉണ്ടായിരുന്നേ, ഓരോ സ്ഥലത്തു നിന്ന് കിട്ടണതും ഒക്കെ എടുത്ത് വെക്കും. പിന്നെ കുറേ ഹരിനന്ദന്മാരെ എടുത്ത് വെക്കണതും ഉണ്ട്. ഇതൊക്കെ ഇനി വിറ്റിക്കുകയാണെങ്കിൽ എത്ര രൂപ കിട്ടുമെന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിൽ പണിയെടുക്കണവർക്കൊക്കെ കൂലി കൊടുക്കണം, അതൊക്കെ നമുക്ക് വിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്ന് വേണം കൊടുക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്കിതൊക്കെ പെറുക്കി കൂട്ടിയിട്ട് താഴെ കൊണ്ടുപോയി വെക്കണം. നമ്മുടെ ഓട്ടോയിലിട്ടിട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഇതൊക്കെ ഇനി ഈ നമ്മൾ അടുക്കി വെച്ചില്ലേ നേരത്തെ പേപ്പർ, പേപ്പറൊക്കെ ഇനി താഴെ എത്തിക്കണം. ഇതിനു മുമ്പേ കുറേ സാധനങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹരിനന്ദന്മാർ എവിടുന്നെങ്കിലും കുപ്പി പാട്ടയൊക്കെ പെറുക്കി കൊണ്ടുവരും, നമ്മുടെ തൊടിയിൽ തന്നെ ഉള്ളതേ. എന്നിട്ട് അവരെല്ലാവരും കൂടെ കൊണ്ടുപോയി വിൽക്കും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതിൽ പങ്കെടുക്കണത് ഈ ഒരു പരിപാടിയിൽ. അങ്ങനെ ഞാനും നന്ദനും കൂടെ ഒക്കെ താഴെ എത്തിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഹരിയും മാമനും കൂടെ ചെറുതായിട്ടൊന്ന് തെറ്റി. അപ്പോൾ ഹരി തെറ്റി താഴേക്ക് പോയിട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഓട്ടോയിൽ വെച്ചിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഏട്ടൻ ഓട്ടോയിലേക്കൊക്കെ നല്ല വൃത്തിയിൽ അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ പിന്നെ മാറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടോ. നമ്മൾ അത്തംവളവിലുള്ള ആക്രിക്കടയിലേക്കാണ് പോണത്. അവിടെ ഏട്ടൻ കൊണ്ട് കൊടുക്കണത്. അങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമൊക്കെ നമ്മുടെ വീട്ടിൽ, ആദ്യമല്ല ഇപ്പോഴും ഇങ്ങനെ പഴയ സാധനങ്ങൾ എടുക്കാനൊക്കെ ആൾക്കാർ വരാറില്ലേ. പക്ഷേ പണ്ട് ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന ടൈമിൽ ഈ പഴയത് എടുക്കാൻ വരുന്നവരുടെ കയ്യിൽ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ പഴയ സാധനം കൊടുക്കുക, പക്ഷെ അവർ നമുക്ക് പൈസ തരൂല. പൈസ തരുന്നവരുണ്ട്, പക്ഷെ അധികം ആളുകളും എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മുടെ പപ്പടം ഇട്ട് വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളില്ലേ, പാത്രം, ബക്കറ്റ്, പിന്നെ കുപ്പികൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും അവരുടെ കയ്യിലുണ്ടായിരിക്കുക. എന്നിട്ട് നമ്മൾ വേസ്റ്റുള്ള നമ്മുടെ ആക്രി സാധനങ്ങൾ അവർക്ക് കൊടുക്കും. അവർ നമുക്ക് ഇതുപോലത്തെ ബേസൺ, വലിയ ബേസൺ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ വാങ്ങിക്കുക. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ കുട്ടിക്കാലത്ത്. അവരുടെ ഒരു നെറ്റിൻ്റെ വലിയൊരു നെറ്റിൻ്റെ ഒരു കെട്ടാണ് ഉണ്ടാവുക പാത്രങ്ങളൊക്കെ വെച്ചിട്ട്. എന്നിട്ട് ഒരു കമ്പി വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ടാണ് അവരത് കെട്ടുക. എന്നിട്ട് ആ കെട്ടിങ്ങനെ അഴിച്ചിട്ട് അതിൽ നിന്ന് നമ്മളിങ്ങനെ പാത്രങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഇങ്ങനെ തലയിട്ട് നോക്കുക. അതൊക്കെ നല്ല രസമുള്ളൊരു ഒരനുഭവമായിരുന്നു അന്ന്. അങ്ങനെ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ സാധനം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ നമ്മൾ കൊണ്ടുപോയ ഓരോ സാധനങ്ങളും അവർ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് തൂക്കിയിട്ട് അവിടെ കൊണ്ടുപോയി എഴുതി വെക്കും കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാ സ്ഥലത്തും. പക്ഷേ ഞാൻ ആദ്യമായിട്ട് പോണതിനെ കൊണ്ട് എനിക്കറിയില്ല. ഞാൻ പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു സാധനം എടുക്കാൻ വരുമല്ലോ, അപ്പോൾ ഓർക്ക് കൊടുത്തുള്ള പരിചയമുള്ളൂ കേട്ടോ. ഞാൻ നല്ല രസമാണ്. ആദ്യമൊക്കെ ചെറിയ കുട്ടിയാവണ ടൈമിൽ ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ പെറുക്കാനൊക്കെ വരുമല്ലോ ആളുകൾ. അപ്പോൾ അവരെന്നെ തൊടിയിലൊക്കെ നടന്ന് പെറുക്കും. എന്നിട്ട് നമുക്കൊരു പത്തോ ഇരുപതോ തരും. പക്ഷേ അന്നത് വലിയ സംഭവം ഇനി, കാരണം നമ്മൾ പെറുക്കാനൊന്നും മെനക്കെടില്ലല്ലോ. ഓരെന്നെ നടന്ന് പെറുക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് പൈസ തരും. പക്ഷേ എനിക്കിപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ അന്ന് കടയിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർ തരുന്നതിനേക്കാളും ഒരു പത്ത് രൂപയും കൂടെ കൂടുതൽ നമുക്ക് കിട്ടിയിരുന്നു. അങ്ങനെ നമ്മുടെ പേപ്പറൊക്കെ കൊടുത്തപ്പോഴത്തേനും നമുക്ക് എത്ര മുപ്പത് കിലോനാണ് കേട്ടോ കിട്ടിയത്. ഇതിനു മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി, ഇവിടെ അല്ല കേട്ടോ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി നമ്മുടെ വീട്ടിലിങ്ങനെ വരുന്നവർക്ക് പത്രം കൊടുത്ത്, അപ്പോൾ അവർ അവരുടെ കയ്യിലൊരു സംഭവമുണ്ട് തൂക്കണേ. അതിൽ പറഞ്ഞിട്ട് എന്താ പന്ത്രണ്ട് കിലോനോ എന്തോ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചേച്ചി പറഞ്ഞത് അത്രയല്ല ഉണ്ടാവുക, ഞാൻ ഞങ്ങളിവിടെ പുറത്ത് കടയിൽ കൊടുക്കലുണ്ട്, അപ്പോൾ ഇത്രയല്ല ഉണ്ടാവൽ, ഇത്ര പൈസ അല്ല തരൽ, എന്നാൽ നിങ്ങളിപ്പോൾ പോയിക്കോളി, ഞങ്ങൾ കടയിൽ കൊണ്ടുപോയി തൂക്കി വെച്ചിട്ട് സാധനം ഇവിടെ തന്നെ കൊണ്ടുപോയി വെക്കാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ വേണ്ട, കുറച്ച് പൈസ കൂടെ കൂട്ടി തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചേച്ചി വേണ്ട പോയിക്കോളാൻ പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ ഒരു നമ്മളെ നല്ലതായിട്ട് പറ്റിക്കാൻ നോക്കിട്ടോ. അപ്പോൾ കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ ചേച്ചിക്ക് അതിൻ്റെ ഇരട്ടി പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓർക്ക് കൊടുക്കും, പക്ഷേ ഓര് നമ്മളെ നന്നായിട്ട് പറ്റിക്കും. അതാണ് പ്രശ്നം, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ കൊടുത്ത് അവരൊക്കെ കറക്റ്റായിട്ട് തൂക്കി എഴുതി കൂട്ടി ഏട്ടന് അതിനുള്ള പൈസ കൊടുത്ത്. പൈസ കൊടുത്തപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അത്ര ഇവിടെ അച്ഛൻ പൈസ കൊടുത്ത് ഇടുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം അത് എൻ്റെ പൈസയാണ്. പക്ഷേ ഇതൊന്നും മുഴുവനായിട്ട് എനിക്ക് കിട്ടൂല. കാരണം നമുക്ക് രണ്ട് ഹെൽപ്പർമാരുണ്ടായിന്, രണ്ടല്ല ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് പത്രമൊക്കെ അടുക്കി പെറുക്കി വെക്കുമ്പോൾ പീലിക്കുട്ടി അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ നൂറ്റൻപത് രൂപയില്ലേ, അൻപത് രൂപേൻ്റെ മൂന്ന് നോട്ടുണ്ടായിരുന്നു. അത് ഹരിക്കും നന്ദനും പീലിക്കുട്ടിക്കും കൊടുത്ത് ആ അഞ്ഞൂറിന് നോട്ടേട്ടൻ എനിക്കും തന്നു. അപ്പോൾ ഇന്നത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ ഈ പൈസ. അപ്പോൾ ഇത്രയായി നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.